ഷൊർണൂരിൽ തെരുവുനായ ആക്രമണത്തിൽ 7 പേർക്ക് പരിക്ക്. കാരക്കാട് ഭാഗത്ത് ശനിയാഴ്ച രാവിലെയാണ് സംഭവം. വയോധികൻ ഉൾപ്പെടെയുള്ളവർക്കാണ് പരിക്ക് പറ്റിയത്. ഷൊർണൂർ കാരക്കാട് വായനശാലയ്ക്കു സമീപമാണ് ശനിയാഴ്ച രാവിലെ 11:30-ഓടെ തെരുവുനായ ആക്രമണമുണ്ടായത്. പേവിഷബാധയുണ്ടെന്ന് സംശയിക്കുന്ന നായയുടെ ആക്രമണത്തിൽ വയോധികൻ ഉൾപ്പെടെ 7 പേർക്ക് കടിയേറ്റു. ഈ നായ പ്രദേശത്തുള്ള ഒരു പൂച്ചയെ കടിച്ചു കൊന്നിട്ടുണ്ട്. മേലേപ്പാട്ടുതൊടി ഉദയകുമാർ, ദിലീപ്, അരുൺ, ബീന, വളയംതൊടി ശൈലജ, മഠത്തിൽ കോന്നാനത്ത് രാമചന്ദ്രൻ, ചിറ്റാടിയത്തുമന ജാതവേദൻ നമ്പൂതിരി എന്നിവർക്കാണ് പേവിഷബാധയുണ്ടെന്ന് സംശയിക്കുന്ന നായയുടെ കടിയേറ്റത്. ബീനയുടെ വീട്ടിലേക്ക് ഓടിക്കയറിയ നായ ബീനയുടെ കയ്യിൽ കടിക്കാൻ ശ്രമിക്കുകയായിരുന്നു. തുടർന്ന് ബീന വീടിനകത്തേക്ക് ഓടിക്കയറി വാതിലടച്ചു. ബീനയുടെ കയ്യിൽ കപ്പിയെങ്കിലും ഇവർക്ക് പരിക്കുകളൊന്നും സംഭവിച്ചില്ല. തുടർന്ന് അവിടെ നിന്ന് ഓടിയിറങ്ങിയ നായ കണ്ണുകാണാത്ത ദിലീപിന്റെ വീട്ടിലേക്ക് കയറി ദിലീപിനെ ആക്രമിക്കുകയായിരുന്നു. ദിലീപിന് ഇടത്തേക്കാലിൽ കടിയേറ്റിട്ടുണ്ട്. ദിലീപിനെ കടിക്കുന്നത് കണ്ട് രക്ഷിക്കാൻ പോയ ഉദയകുമാറിനും അരുണിനും കൈകളിലും മുഖത്തുമായി കടിയേറ്റിട്ടുണ്ട്. ഇതിൽ ജാതവേദൻ നമ്പൂതിരിയെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മറ്റുള്ളവർ ഷൊർണൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടി. ഇവരെ കടിച്ച പേവിഷബാധയുണ്ടെന്ന് സംശയിക്കുന്ന നായ മറ്റു നായകളെയും കടിച്ചിട്ടുണ്ടോ എന്നുള്ളത് വ്യക്തമല്ലാത്തതിനാൽ പ്രദേശത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.